കോൺഗ്രസ് വക്താവ് പ്രിയങ്ക ചതുർവേദി പാർട്ടി വിട്ടിരിക്കുന്നു. അതാണ് ഈ മണിക്കൂറിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. കോൺഗ്രസ് വക്താവ് പ്രിയങ്ക ചതുർവേദി കോൺഗ്രസിനോട് വിട പറഞ്ഞിരിക്കുന്നു. തന്നോട് അപമര്യാദയായി പെരുമാറിയവരെ പാർട്ടി തിരിച്ചെടുത്തതിലുള്ള നീരസം പരസ്യമായി പ്രകടിപ്പിച്ചുകൊണ്ടാണ് പ്രിയങ്ക രാജിവെച്ചത്. പാർട്ടിക്ക് വേണ്ടി വിയർപ്പും രക്തവും ഒഴുക്കിയവരെക്കാൾ വൃത്തികെട്ട ഗുണ്ടകൾക്കാണ് കോൺഗ്രസിൽ പരിഗണന ലഭിക്കുന്നത്. ഇതിൽ അത്യധികം ദുഃഖിതയാണ്. പാർട്ടിക്ക് വേണ്ടി വിമർശനവും അപമാനവും സഹിച്ചു. എന്നിട്ടും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ഭീഷണിപ്പെടുത്തിയവർക്ക് ചെറു ശിക്ഷ പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടുവെന്നത് നിർഭാഗ്യകരമാണെന്നാണ് പ്രിയങ്ക ട്വീറ്റ് ചെയ്തത്. ഏതായാലും പ്രിയങ്ക കോൺഗ്രസിനെ ഉപേക്ഷിച്ചിരിക്കുന്നു. റഫാൽ കരാർ സംബന്ധിച്ച് മധുരയിൽ വാർത്താസമ്മേളനം നടത്തുന്നതിനിടെയാണ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ പ്രിയങ്ക ചതുർവേദിയോട് അപമര്യാദയായി പെരുമാറിയത്. സംഭവത്തെ തുടർന്ന് ഇവരെ പാർട്ടി പുറത്താക്കി. എന്നാൽ തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച് പ്രാദേശിക സഹായം ആവശ്യമായതിനാൽ പിന്നീട് തിരിച്ചെടുക്കുകയായിരുന്നു. ഇവരിലൊരാളെ സ്ഥാനാർത്ഥിയാക്കാൻ പരിഗണിക്കുക വരെ ചെയ്തിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ വളരെ ക്ഷോഭത്തിൽ നിലവിലെ സാഹചര്യങ്ങളിലൊക്കെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഒരു സ്ത്രീ എന്ന നിലയിൽ തനിക്ക് വേണ്ട പരിഗണന പാർട്ടിയിൽ നിന്ന് ലഭിച്ചില്ല എന്ന ആരോപണങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം ശക്തമായി ഉയർത്തിയതിന് പിന്നാലെയാണ് പ്രിയങ്ക ഇപ്പോൾ പാർട്ടിയെ ഉപേക്ഷിച്ചിരിക്കുന്നത്. വർഷങ്ങളായി പാർട്ടിയുമായി അടുത്ത ബന്ധമുള്ള പ്രിയങ്ക കോൺഗ്രസിന്റെ വക്താവെന്ന നിലയിൽ നിറഞ്ഞു നിന്നൊരു സാന്നിധ്യമായിരുന്നു. കോൺഗ്രസിൽ നിന്നും പ്രിയങ്കയുടെ ഈ കൊഴിഞ്ഞുപോക്ക് പാർട്ടിയെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പിന്റെ മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കുന്ന വേളയിൽ വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും നെഹ്റു കുടുംബത്തിന് വളരെ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു പ്രിയങ്ക ചതുർവേദി. വേദികളിലൊക്കെ, കോൺഗ്രസിന്റെ വേദികളിലൊക്കെ ആവേശമായി തീപ്പൊരി പ്രസംഗമൊക്കെ നടത്തിയിരുന്ന പ്രിയങ്ക ചതുർവേദി പാർട്ടി വിടുമ്പോൾ അത് നെഹ്റു കുടുംബത്തിന്, പ്രത്യേകിച്ചും രാഹുലും പ്രിയങ്കയും അടക്കമുള്ള യുവതലമുറയിലുള്ളവർക്ക് വലിയ തിരിച്ചടിയാകും. വലിയ വേരോട്ടം പാർട്ടിക്ക് തന്റെ മണ്ഡലത്തിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് പ്രിയങ്ക. അതുകൊണ്ട് തന്നെ പരസ്യമായി ആ നീരസം പ്രിയങ്കയ്ക്ക് പ്രകടിപ്പിക്കേണ്ടി വന്നു. പാർട്ടിക്ക് വേണ്ടി വളരെ വിയർപ്പൊഴുക്കി തന്റെ വിയർപ്പും രക്തവും ഒഴുക്കിയവരെക്കാൾ വൃത്തികെട്ട ഗുണ്ടകൾക്ക് കോൺഗ്രസ് പരിഗണന നൽകുന്നു എന്നുള്ള ആക്ഷേപം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മാധ്യമങ്ങളിലൂടെ പ്രിയങ്ക തുറന്നടിച്ചപ്പോൾ അത് കോൺഗ്രസിന് വലിയ തലവേദനയായി മാറിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ തന്റെ നീരസവും അമർഷവും സങ്കടവുമൊക്കെ പരസ്യമായി പറഞ്ഞുകൊണ്ട് പ്രിയങ്ക ചതുർവേദി പാർട്ടി വിട്ട് പുറത്തു പോയിരിക്കുന്നത്. പ്രത്യേകിച്ചും അത് റഫാൽ കരാർ സംബന്ധിച്ച് മധുരയിൽ നടത്തിയിരുന്ന വാർത്താ സമ്മേളനത്തിനിടയിലാണ് കോൺഗ്രസ് നേതാക്കളിൽ ചിലർ പ്രിയങ്ക ചതുർവേദിയോട് അപമര്യാദയെ പെരുമാറിയത്. ആ പരാതിക്ക് താൽക്കാലിക നടപടി കൊടുത്ത് ആശ്വാസമുണ്ടാക്കിയെങ്കിലും പിന്നീട് അവരെ തിരിച്ചെടുക്കുകയും അതിൽ ഒരാളെ സ്ഥാനാർത്ഥിയാക്കാൻ വരെ കോൺഗ്രസ് ശ്രമിച്ചതിലൂടെ പാർട്ടിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് പ്രിയങ്ക പറഞ്ഞത്. ഏതായാലും ഈ മണിക്കൂറിൽ രാജ്യം ചർച്ച ചെയ്യുന്ന പ്രധാന വാർത്തകളിൽ ഒന്ന് അത് തന്നെയാണ്. പ്രിയങ്ക ചതുർവേദി കോൺഗ്രസ് വിട്ടിരിക്കുന്നു.